Malankara Catholic T V പ്രേക്ഷകർക്ക് സ്വാഗതം. കൃപ നിറയുന്ന കുടുംബങ്ങളുടെ ഇന്നത്തെ എപ്പിസോഡിൽ ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ കുടുംബ ജീവിത ദർശനങ്ങളാണ് ഇന്ന് പറയുന്നത്. മാർ ഇവാനിയോസ് പിതാവിൻ്റെ വ്യക്തവും വ്യതിരിക്തവുമായ കുടുംബ ജീവിത ദർശനങ്ങൾ തീർച്ചയായും ഗൃഹസ്ഥർക്ക്, കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഒരു മാർഗദീപം തന്നെയാണ്. സഭാമക്കളുടെ ആത്മീയ, ഭൗതിക, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകൾ മാത്രമല്ല മാർ ഇവാനിയോസ് പിതാവ് ശ്രദ്ധിച്ചിരുന്നത്. അവരുടെ കുടുംബ ജീവിത മേഖലയെ എങ്ങനെ ദൈവികത ഉള്ളതാക്കി മാറ്റാമെന്നും അവിടെ എന്തെല്ലാം ചിന്തകൾ അവയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്നും മാർ ഇവാനിയോസ് പിതാവ് ചിന്തിച്ചിരുന്നു. പരിശുദ്ധാത്മാ നിവേശിതങ്ങളായ മാർ ഇവാനിയോസ് പിതാവിൻ്റെ കുടുംബ ജീവിത ദർശനങ്ങൾ ഇടയലേഖനങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയും പുസ്തകരചനയിലൂടെയും അദ്ദേഹം സഭാമക്കളിൽ എത്തിക്കുവാൻ ശ്രമിച്ചിരുന്നു. കുടുംബജീവിത ദർശനങ്ങളെ പറ്റിയുള്ള മാർ ഇവാനിയോസ് പിതാവിൻ്റെ കാഴ്ചപ്പാടുകൾ, ദർശനങ്ങൾ നമുക്ക് ഏഴ് തലങ്ങളിലായിട്ട് കാണുവാൻ സാധിക്കും. ഒന്നാമതായി മാർ ഇവാനിയോസ് പിതാവിൻ്റെ കുടുംബജീവിത ദർശനങ്ങളിൽ വരുന്നത് പ്രാർത്ഥിക്കുന്ന കുടുംബം. കുടുംബം ഒരു ദേവാലയമാണെന്നും പ്രാർത്ഥനയുടെ മണിനാദം അവിടെ എപ്പോഴും ഉയരണമെന്നും നോമ്പ്, ഉപവാസം, മറ്റ് കൗദാശിക ജീവിതങ്ങൾ, ജീവിത രീതികൾ ഇവയെല്ലാം അവിടെ സുഗന്ധ ധൂപമർപ്പിക്കണമെന്നും പിതാവ് ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മാർ ഇവാനിയോസ് പിതാവ് അയച്ച ഇടയലേഖനത്തിൽ കുടുംബ പ്രാർത്ഥന മുടക്കം കൂടാതെ നടത്തണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കുടുംബജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സാണ് അനുദിന പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന, അനുഷ്ഠാന പ്രാർത്ഥന ഇവയൊക്കെ. കുടുംബജീവിതത്തിന് ഊർജം നൽകുന്ന ഇവയ്ക്ക് ഒരു കാലത്തും മുടക്കം വരരുതെന്ന് മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നു. ദൈവികതയിലൂന്നിയുള്ള ഒരു മാനവികതയാണ് കുടുംബജീവിതത്തിലൂടെ മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നത്. രണ്ടാമതായി സഭയോട് ചേർന്ന് വളരുന്ന കുടുംബം. സഭയിലെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കൂതാശകളും സഭാ മക്കളെല്ലാവരും അനുവർത്തിക്കണമെന്നും അത് കുടുംബജീവിതത്തെ കുടുംബജീവിതത്തെ പ്രബലപ്പെടുത്തുമെന്നും ഉൾക്കരുത്ത് നൽകുമെന്നും മാർ ഇവാനിയോസ് പിതാവ് തിരിച്ചറിഞ്ഞിരുന്നു.
കൂദാശകളായ വിശുദ്ധ കുർബാനയും കുമ്പസാരവും ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആത്മാവിൻ്റെ കുളിയും ഊണും എന്നാണ്. കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് വിശുദ്ധ കുർബാന കാണണമെന്നും ആത്മാവിനെ വിശുദ്ധീകരിക്കണമെന്നും കുടുംബജീവിതം വിശുദ്ധിയുടെ ഒരു പറുദീസയാക്കി മാറ്റണമെന്നും മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നു. മാമോദീസായിൽ നാം എടുക്കുന്ന പ്രതിജ്ഞ ഓരോ വർഷവും മയൽത്തോ പെരുന്നാളിൽ അത് പുതുക്കണമെന്നും വിവാഹത്തിൽ നാം എടുക്കുന്ന പ്രതിജ്ഞ ഓരോ വിവാഹ വാർഷികത്തിലും നാം അനുസ്മരിക്കണമെന്നും ആ പ്രതിജ്ഞയും പുതുക്കണമെന്നും മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നു. എല്ലാ കൂദാശകളും ദൈവത്തെ കുടുംബത്തെ ദൈവത്തോടടുപ്പിക്കുമെന്നും മാർ ഇവാനിയോസ് പിതാവ് തൻ്റെ ഇടയലേഖനത്തിലൂടെ സഭാമക്കളെ ഉദ്ബോധിപ്പിച്ചിരുന്നു. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കുടുംബ ജീവിത ദർശനത്തിൽ മൂന്നാമതായി വരുന്നത് തിരുക്കുടുംബ മാതൃകയിലുള്ള സഭാമക്കളുടെ കുടുംബമാണ്. പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും ഉണ്ണീശോയുമുള്ള തിരുക്കുടുംബത്തിലെ പരിശീലന മാതൃക നമ്മുടെ കുടുംബത്തിലും അനുകരിക്കേണ്ടതാണെന്ന് മാർ ഇവാനിയോസ് പിതാവ് പറഞ്ഞു. പിതാവിൻ്റെ അവസാനത്തെ ഇടയലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങളുടെ കുടുംബം വരപ്രസാദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അലംഘനീയ വാസസ്ഥലമായിരിക്കട്ടെ. നമുക്കൊന്ന് ചിന്തിക്കാം, യൗസേപ്പ് പിതാവിനെ പോലെ നാം നീതിമാനാണോ? നമ്മുടെ കുടുംബനാഥന്മാർ നീതിമാനായ യൗസേപ്പാണോ? മറ്റുള്ളവർക്ക് നീതി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാൻ നാം ശ്രദ്ധിക്കുന്നുണ്ടോ? ഭാര്യയ്ക്ക്, മക്കൾക്ക്, കുടുംബജീവിതത്തിലെ വൃദ്ധരായവർക്ക് അവർക്ക് അവകാശപ്പെട്ട നീതി കൊടുക്കുന്നതിൽ എത്തിക്കുന്നുണ്ട് എന്നതിൽ ഉറപ്പുവരുത്തുവാൻ കുടുംബനാഥന്മാർ ശ്രദ്ധിക്കുന്നുണ്ടോ? മാർ ഇവാനിയോസ് പിതാവ് ആവശ്യപ്പെട്ടതുപോലെ, ആഗ്രഹിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെ ത്യാഗവും സഹനങ്ങളും നമ്മുടെ കുടുംബജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ നമ്മുടെ അമ്മമാർ തയ്യാറാകുന്നുണ്ടോ? ദൈവിക പദ്ധതിക്കനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ കുടുംബിനികൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് സാധിക്കുന്നുണ്ടോ? മാർ ഇവാനിയോസ് പിതാവിൻ്റെ കുടുംബജീവിത ദർശനത്തിൽ നാലാമത്തത് അനുദിനം നവീകരിക്കപ്പെടുന്ന കുടുംബം. നമ്മുടെ കുടുംബജീവിതം ദൈവത്തിൽ നവീകരിക്കപ്പെടണമെന്ന് മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിക്കുന്നു. അനുദിനം അനുനിമിഷം അവ ദൈവത്തിൽ പുതുക്കി പണിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തിൽ ഇടയ്ക്ക് കയറി വരുന്ന വർജിക്കേണ്ട കാര്യങ്ങൾ, ദുശീലങ്ങൾ, കോപം എന്നിവയൊക്കെ ഒഴിവാക്കുവാനും നവീകരിക്കപ്പെടുവാനും നാം അറിയാതെയോ അറിഞ്ഞോ ചെയ്തു പോകുന്ന തെറ്റുകൾ തിരുത്തലുകൾക്ക് വിധേയമാകുന്നുണ്ടോ എന്നും ചിന്തിക്കുവാൻ മാർ ഇവാനിയോസ് പിതാവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പിറന്നാളുകളിലും വിവാഹ വാർഷിക വേളകളിലും നമ്മുടെ കുടുംബജീവിതത്തെയും നമ്മുടെ ഇടപെടലുകളെയും നമ്മുടെ വ്യവഹാരങ്ങളെയും പുനഃപരിശോധിക്കുവാനും അവിടെ തിരുത്തപ്പെടേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ തിരുത്തപ്പെടണമെന്നും മാർ ഇവാനിയോസ് പിതാവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിത ദർശനങ്ങളിൽ അഞ്ചാമതായി വരുന്നത് ഈശോയ്ക്കു വേണ്ടി പ്രയത്നിക്കുന്ന കുടുംബം. മാർ ഇവാനിയോസ് പിതാവ് ഇങ്ങനെ നമ്മളോട് ആവശ്യപ്പെടുന്നു: മക്കളെ, നിങ്ങൾ ദൈവദാനമായ കുഞ്ഞുങ്ങളെ ദൈവത്തിനു വേണ്ടി വളർത്തിക്കൊണ്ടുവരിക. നമ്മുടെ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചതുപോലെ ദൈവത്തിനു വേണ്ടിയാണോ നാം കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അതോ സമൂഹത്തിൻ്റെ ഭൗതികതയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ? ഭൗതികമായ വികസനങ്ങൾ, പുരോഗതി അവർക്കുണ്ടാകുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവത്തിൻ ദൈവം ആഗ്രഹിക്കുന്ന പോലെ വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മാർ ഇവാനിയോസ് പിതാവ് തൻ്റെ ഇടയലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: വിത്ത് വിതയ്ക്കാത്ത വയലിൽ നിന്നും വിളവൊരിക്കലും പ്രതീക്ഷിക്കരുതെന്ന്. കുഞ്ഞുങ്ങൾക്ക് നല്ല പരിശീലനം നൽകിയാൽ മാത്രമേ അവിടെ നിന്നും നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. പ്രാർത്ഥനയിലൂടെയും കൗദാശിക ജീവിതത്തിലൂടെയും വിശ്വാസ പരിശീലനത്തിലൂടെയും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കുടുംബജീവിതത്തിൽ നല്ല നിലം ഒരുക്കണമെന്നും അവിടെ ആത്മീയതയുടെ നല്ല വിത്തുകൾ വിതയ്ക്കണമെന്നും കുടുംബത്തിൽ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഫലസമൃദ്ധിയോടെ വളരുന്ന നല്ല വിത്തുകൾ, ദൈവവചനങ്ങൾ വിതയ്ക്കണമെന്ന് മാർ ഇവാനിയോസ് പിതാവ് നമ്മോട് ആവശ്യപ്പെടുന്നു. അപ്രകാരം നമ്മുടെ കുടുംബജീവിതം അനുദിനം നവീകരിക്കപ്പെടണം. ആറാമതായി മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിത ദർശനം ഇപ്രകാരമാണ്: സുവിശേഷം പ്രഘോഷിക്കുന്ന കുടുംബം. നമ്മുടെ കുടുംബജീവിതം മറ്റുള്ളവർക്ക് സുവിശേഷ സാക്ഷ്യമാകണമെന്ന് മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ കുടുംബജീവിതത്തിൽ മിശിഹായുടെ, ഈശോയുടെ സ്നേഹവും കരുതലും സംരക്ഷണവും ഒക്കെ തിളങ്ങി നിൽക്കണമെന്നും പ്രതിഫലിക്കണമെന്നും മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ അവസാനത്തെ ഇടയലേഖനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. മാർ ഇവാനിയോസ് പിതാവ് തൻ്റെ അവസാനത്തെ ഇടയലേഖനത്തിൽ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മിശിഹായെ പ്രതിഫലിപ്പിക്കണം. സുവിശേഷമായി തീരണം നിങ്ങളുടെ ജീവിതം. കുടുംബസ്ഥരെ സുവിശേഷ വേലയ്ക്കായി, സുവിശേഷ സാക്ഷ്യത്തിനായി മാർ ഇവാനിയോസ് പിതാവ് വിളിച്ചിരിക്കുന്നു ഈ ലേഖനത്തിലൂടെ.
വൈദികർക്കായി മാർ ഇവാനിയോസ് പിതാവ് ബഥനി ആശ്രമം സ്ഥാപിച്ചു. സന്യസ്തർക്കായി മഠം സ്ഥാപിച്ചു. എന്നാൽ ഗൃഹസ്ഥാശ്രമങ്ങൾക്കായി, കുടുംബസ്ഥർക്കായി അദ്ദേഹം മൂന്നാമതായി ഒരു ആശ്രമം കൂടി സ്ഥാപിച്ചു. അതാണ് തൃതീയ ആശ്രമം. കുടുംബജീവിത വിശുദ്ധി നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനും ആ വിശുദ്ധി അനുദിനം വളരുവാനും കുടുംബജീവിതത്തിൽ ആത്മീയതയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും വേണ്ടിയാണ് ഈ തൃതീയ ആശ്രമം മാർ ഇവാനിയോസ് പിതാവ് ദീർഘവീക്ഷണത്തോടുകൂടി സ്ഥാപിച്ചത്. ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ഏഴാമതായി കുടുംബജീവിത ദർശനത്തിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത് കുടുംബജീവിതം മറ്റുള്ളവർക്ക് മാർഗദീപമായി തീരണമെന്നാണ്. മറ്റുള്ളവർക്ക് മാർഗദീപമാകുന്ന കുടുംബം. നിങ്ങളുടെ കുടുംബം മറ്റുള്ളവർക്ക്, അകത്തോലിക്കർക്കും മറ്റ് കത്തോലിക്കർക്കും ഒരു മാർഗദീപമായി തീരണമെന്ന് തൻ്റെ അവസാനത്തെ ഇടയലേഖനത്തിൽ മാർ ഇവാനിയോസ് പിതാവ് നമ്മോട് ആവശ്യപ്പെടുന്നു. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ കുടുംബജീവിതം മറ്റുള്ളവർക്കൊരു മാതൃകയാകുന്നുണ്ടോ? ഒരു പ്രചോദനമാകുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ നന്മയും അവരുടെ ആത്മീയതയും മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കുവാൻ ഉതകുന്നുണ്ടോ? മാർ ഇവാനിയോസ് പിതാവ് ആഗ്രഹിച്ചത് ഇതാണ്. മലങ്കര സഭാ മക്കളുടെ കുടുംബജീവിതം, അതിൻ്റെ ഭദ്രത, അതിൻ്റെ കെട്ടുറപ്പ്, അത് മറ്റുള്ളവർക്കെല്ലാം പ്രോത്സാഹനവും പ്രചോദനവും മാർഗദീപവുമായി തീരണം. നമുക്കതിന് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബജീവിതം മറ്റുള്ളവർക്കൊരു പ്രചോദനമായി മാർഗദീപമായി തീരണം. മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഈ ഏഴ് കുടുംബജീവിത ദർശനങ്ങളും, ഒന്നാമതായി പ്രാർത്ഥിക്കുന്ന കുടുംബം, കൂദാശയിൽ അധിഷ്ഠിതമായ കുടുംബം, തിരുക്കുടുംബ മാതൃകയിലുള്ള കുടുംബം, അനുദിനം നവീകരിക്കപ്പെടുന്ന കുടുംബം, സുവിശേഷം പ്രഘോഷിപ്പിക്കപ്പെടുന്ന കുടുംബം, ദൈവഹിതമനുസരിച്ച് മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന കുടുംബം, മറ്റുള്ളവർക്ക് മാതൃകയും പ്രചോദനവുമായി തീരുന്ന കുടുംബം, ഈ ഏഴ് ജീവിത വീക്ഷണങ്ങളും നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അപ്രകാരം ദൈവഹിതമനുസരിച്ച് ക്രൈസ്തവ ജീവിതാധിഷ്ഠിതമായ ഒരു കുടുംബജീവിതം നയിക്കുവാനും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.